പെരുമ്പാവൂരിലെ പെൺകുട്ടിക്ക് നീതി ലഭിച്ച സന്ദർഭം അന്വേഷണ സംഘത്തിനും വലിയ അഭിമാനത്തിൻ്റെ നിമിഷമാണ്. അന്വേഷണത്തിന് നേതൃത്വം വഹിച്ച അന്നത്തെ ഡി സി പി ഇപ്പം മലപ്പുറം എസ് പി ആണ്, എസ് ശശിധരൻ നമുക്കൊപ്പം ചേരുന്നു. എങ്ങനെ കാണുന്നു ഈ വിധി ന്യായത്തെ?
ഈ വിധി സമൂഹത്തിന് കുറച്ചുകൂടി സുരക്ഷിതത്വം നൽകും. ബഹുമാനപ്പെട്ട ഈ കോടതിയുടെ ഈ വിധി അതൊരു കൃത്യമായ സന്ദേശമാണ്. സ്ത്രീകൾക്കോ കുട്ടികൾക്കെതിരെയുള്ള എതിരെയുള്ള പ്രത്യേകിച്ച് അല്ലെങ്കിൽ ആര് നടത്തും ആർക്കെതിരെയാണെങ്കിലും ക്രൂരകൃത്യം ചെയ്തവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാവും. അവരെ they will not be spared എന്നുള്ളൊരു കൃത്യമായ സന്ദേശമാണ് ബഹുമാനപ്പെട്ട കോടതി ഇതുവഴി നൽകുന്നത്.
ശാസ്ത്രീയ തെളിവുകളൊക്കെ എത്രത്തോളം ശക്തമായിരുന്നു ഈ കേസിൽ?
വളരെ ശക്തമാണ്. കാരണം പ്രതിക്ക് നിഷേധിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രതിക്കെതിരെയുള്ള യുണീക്കായിട്ടുള്ള എവിഡൻസ് സീൻ ഓഫ് ക്രൈമിൽ നിന്ന് കിട്ടുകയാണ്. വിക്ടിമിൻ്റെ നെയിൽ ക്ലിപ്പിൽ നിന്ന് കിട്ടിയുള്ള മെയിൽ ഡി എൻ എ, വിക്ടിമിൻ്റെ പുറകുവശത്ത് കടിപ്പാടുണ്ടായിരുന്നു. ആ കടിപ്പാടിനെ കോ കൊറോബറേറ്റ് ചെയ്യുന്ന കോറിലേറ്റ് ചെയ്യുന്ന ഭാഗത്തെ ഡ്രസ്സിലുണ്ടായിരുന്ന സലൈവയിൽ നിന്ന് കിട്ടിയ ഡി എൻ എ, വിക്ടിമിൻ്റെ ചുരിദാർ ടോപ്പിലെ സ്ലീവ്സിലുണ്ടായിരുന്ന ഡി എൻ എ, വീടിൻ്റെ പുറകുവശത്തെ കട്ടിലപ്പടിയിലുണ്ടായിരുന്ന ബ്ലഡ് ബ്ലഡിൽ നിന്ന് കിട്ടിയ D N A, male D N A, ഇതെല്ലാം ഒരേ ഒരു വ്യക്തിയുടേതായിരുന്നു. ഞങ്ങൾ ഈ കേസ് അന്വേഷണം ഏറ്റെടുക്കുന്നതിന് മുമ്പേ ഇത് ആദ്യാന്വേഷണ സംഘം ലാബിലേക്ക് അയച്ച് അതിൻ്റെ റിസൾട്ട് വന്ന് കിടപ്പുണ്ടായിരുന്നു. ആ റിസൾട്ടിലെ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മുമ്പിലുള്ള
അതൊരു വലിയ ടാസ്ക് ആയിരുന്നല്ലോ. കാര്യം ദൃക്സാക്ഷികളല്ലേ, എങ്ങനെയാണ് ഇയാളിലേക്ക് എത്താൻ അന്വേഷണ സംഘത്തിന് അന്ന് കഴിഞ്ഞത്?
വലിയ ടാസ്ക്കായിരുന്നു, വലിയ ടാസ്ക്കായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ ചുറ്റും ഈ ഒരു മെയിൽ ഡി എൻ എ ഉണ്ടായിരുന്നതുകൊണ്ടുകൂടിയാണ് ചുറ്റുപാടും പലരെയും സംശയിച്ചിരുന്നുവെങ്കിലും അവരൊന്നും ഈ ഇതിലേക്ക് വരുന്നില്ല എന്ന് ഉറപ്പിച്ചിരുന്ന ഒരു കാര്യം ഈ മെയിൽ ഡി എൻ എ അവരുടെ ഡി എൻ എ ഈ ഡി മെയിൽ ഡി എൻ എ ആയിട്ട് ഒത്തുനോക്കുമ്പോൾ അത് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളും ചുറ്റുമുള്ള എല്ലാവരെയും നിരീക്ഷിച്ച് പരിശോധിച്ച് വരുമ്പോഴും ഒരു തെളിവില്ലാതെ നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ അന്വേഷണ സംഘത്തിൽ കൂടുതലായിരുന്ന സുദർശൻ ഡി വൈ, അന്നത്തെ D Y S P Perumbavoor D Y സുദർശൻ്റെ കീഴിലുള്ള ഒരു സംഘത്തെ ഓരോ സംഘങ്ങളായി ഞങ്ങൾ തിരിഞ്ഞ് ഞങ്ങൾ അന്വേഷിക്കുമായിരുന്നു. ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്. ആ ഇൻഫർമേഷൻ നിന്ന് കിട്ടിയ അത് ചുവട് പിടിച്ച് പിന്നീട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന അന്നത്തെ ഡി വൈ എസ് പി ആയിരുന്ന സോജനും ടീമും കാഞ്ചീപുരത്ത് പോയാണ് ഇയാളെ എടുക്കുന്നത്.
ഒരു കേസിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അന്ന് ഇലക്ഷൻ സമയം, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, വലിയ രാഷ്ട്രീയ കോലാഹലമുണ്ടാകുന്നു. ഏതെങ്കിലും രീതിയിൽ സമ്മർദ്ദം അന്നുണ്ടാക്കിയോ ഇത്തരം കോലാഹലങ്ങളൊക്കെ?
ഞാൻ അന്വേഷിക്കുന്ന ഒരു കേസുകളിലും ഞാൻ അങ്ങനെ സമ്മർദ്ദങ്ങൾക്ക് അടിപ്പെടാറില്ല. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി അന്വേഷണം നടത്തുക, തെളിവുകൾ ശേഖരിക്കുക, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻപോട്ട് പോവുക എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് മുൻപിൽ മറ്റൊരു പോം വഴികൾ മറ്റു പോം വഴികളില്ല. മാത്രമല്ല സ്വീകരിക്കാനും പാടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്താണ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്? സത്യത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്.
അത് തന്നെയാണ് നമ്മൾ.
ഈ അപ്പീൽ ഹൈക്കോടതിയിൽ വരുമ്പോൾ ഏതെങ്കിലും രീതിയിൽ ആശങ്കയുണ്ടായിരുന്നോ, വിധി മറിച്ചായി പോകുമോ എന്നുള്ള കാര്യത്തിൽ?
ആശങ്ക ഒട്ടുമില്ലായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും കൃത്യമായ എവിഡൻസസ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആശങ്ക ഒട്ടുമില്ലായിരുന്നു.
അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ മുഹൂർത്തം എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കും. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Lebi Sajeendran, in reporter, Kochi.